നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Alappuzha യിലേക്കാണ്. പ്രശസ്ത നടനായിട്ടുള്ള ഫഹദ് ഫാസിലിൻ്റെ വീടെന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ ഫാസിലിൻ്റെയും റോസിനയുടെയും മകനായി 1982 ഓഗസ്റ്റ് 8-ന് Alappuzha യിൽ ജനിച്ചു. മലയാള ചലച്ചിത്ര അഭിനയ നേതാവായ ഫർഹാൻ ഫാസിലാണ് സഹോദരൻ. തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിലും ഊട്ടി ലോറൻസ് സ്കൂളിലുമാണ് ഫഹദ് ഫാസിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം SD കോളേജിൽ നിന്നും BCom ബിരുദമെടുത്തു. മിയാമി സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഫഹദ് ഫാസിലിൻ്റെ ആദ്യ ചിത്രം കയ്യെത്തും ദൂരത്ത് ആയിരുന്നു. അത് കാര്യമായിട്ടുള്ള വിജയം നേടാത്ത ഒരു ചിത്രവും കൂടെയായിരുന്നു. പക്ഷേ അതിലെ ഗാനങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. പിന്നീട് പഠനത്തിനായി വിദേശത്തേക്ക് പോയ ഫഹദ് തിരിച്ചു വരുന്നത് മലയാള സിനിമയിലെ നവീന സംരംഭമായ Kerala കഫേ എന്ന സിനിമയിലൂടെയാണ്. ഇതിലെ മൃത്യുഞ്ജയം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഫഹദ് തൻ്റെ തിരിച്ചുവരവ് അറിയിച്ചു. തുടർന്ന് ബി ഉണ്ണികൃഷ്ണന്റെ പ്രമാണി എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തു. കോക്ടെയിൽ എന്ന സിനിമയിലാണ് ഫഹദ് ഫാസിൽ എന്ന പുത്തൻ താരോദയത്തിൻ്റെ പ്രതിഭകൾ ദൃശ്യമായത്. ഫഹദ് അവതരിപ്പിച്ച ബിസിനസ്സുകാരൻ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ലാലിൻ്റെ ടൂർണമെൻറ്റ് എന്ന സിനിമയിലെ വേഷം മികച്ചതായിരുന്നു. എങ്കിലും സിനിമ വിജയിക്കാത്തത് കാരണം ശ്രദ്ധിക്കപ്പെട്ടില്ല. അഭിനയ ജീവിതത്തിൽ ഫഹദിൻ്റെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത് Chappakurishu, 22 female Kottayam, diamond necklace എന്നീ സിനിമകളാണ്. ഈ മൂന്ന് സിനിമകൾ റിലീസായതോടെ മലയാളത്തിലെ പുതു നായക സങ്കല്പങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ജനപ്രിയ യുവതാരമായി ഫഹദ് ഫാസിൽ മാറി. സ്വാഭാവികമായ നടനവും ഡബ്ബിങ്ങുമാണ് ഫഹദിൻ്റെ കഥാപാത്രങ്ങളെ ശക്തമാക്കുന്നതെന്ന് പൊതുവെ നിരീക്ഷിക്കപ്പെട്ടു. ചലച്ചിത്ര നടിയായിട്ടുള്ള നസ്രിയ നസീമുമായി 2014 ഓഗസ്റ്റ് 21-ന് ഫഹദ് ഫാസിൽ വിവാഹിതനായി. തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള 2017 ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2019 കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടനുള്ള Kerala സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. മലയാളത്തിലും തമിഴിലുമായി അനവധി നിരവധി ചിത്രങ്ങളുടെ ഭാഗമാകുവാൻ ഫഹദ് ഫാസിലിന് സാധിച്ചിട്ടുണ്ട്. അല്ലു അർജുൻ്റെ കൂടെ അഭിനയിച്ച പുഷ്പ എന്ന് പറഞ്ഞ ചിത്രവും സൂപ്പർ ഹിറ്റായിട്ട് ഫഹദ് ഫാസിലിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ഫഹദ് ഫാസിലിൻ്റെ Alappuzha യിലുള്ള വീട്. ഇവിടെ അനവധി നിരവധി ഹിറ്റ് സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ളതും ഈ വീട്ടിൽ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഫാദറായിട്ടുള്ള ഫാസിൽ അനവധി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. തമിഴിൽ ഏകദേശം 9 ചിത്രങ്ങളും തെലുങ്കിൽ 2 ചിത്രവും ഒരു ഹിന്ദി ചിത്രവുമാണ് ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ.
3 തവണ മികച്ച ജനപ്രീതിക്കുള്ള ചിത്രങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡ് ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് കിട്ടി. ഫഹദ് ഫാസിലിൻ്റെ ഈ വീട്ടിലാണ് Aniyathipravu, Harikrishnans, Life Is Beautiful, Kaiyethum Doorathu, Chronic Bachelor, പിന്നെ വിജയുടെ ചിത്രം, അങ്ങനത്തെ കുറേ ചിത്രങ്ങളും ഈ ഒരു വീട്ടിൽ ചിത്രീകരിക്കുകയുണ്ടായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.